നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
എന്തൊരു ഗതികേടിലാണ് ബി ജെ പി നീങ്ങുന്നത്. കൃത്യമായി പറഞ്ഞാൽ ബി ജെ പിയുടെ സർവ്വ അടവുകളും പൊളിഞ്ഞിരിക്കുന്നു. ഹരിയാനയിൽ കർഷകർ അതിശക്തമായി തന്നെ പ്രതിപക്ഷത്തിൻ്റെ റോൾ ഏറ്റെടുത്ത് രംഗത്തിറങ്ങുമ്പോൾ ബി ജെ പിക്ക് ഒന്നും ചെയ്യാനാകാത്ത അവസ്ഥ. ഗുരുഗ്രാമിലും അതുപോലെ റോഹ്ടക് മണ്ഡലത്തിലും കർണാൽ മണ്ഡലത്തിലുമൊക്കെ തെരഞ്ഞെടുപ്പ് റാലി മുൻകൂട്ടി നിശ്ചയിച്ചിരുന്ന സാഹചര്യം അതെല്ലാം പൊളിച്ചടുക്കിയിരിക്കുകയാണ് കർഷകരുടെ പ്രതിഷേധം കാരണം. മാത്രമല്ല, അവിടെ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് കോർഡിനേറ്റർ സുഭാഷ് ബറാളെ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: വലിയ രീതിയിലുള്ള പ്രതിഷേധം, അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ മുൻകൂട്ടി നിശ്ചയിച്ച ഡേറ്റുകളെല്ലാം മാറ്റിയിരിക്കുന്നു. അതെ, അമിത്ഷായുടെ നിരവധിയായ റാലികൾ റദ്ദാക്കപ്പെടുന്നു. ബി ജെ പിക്ക് തെരഞ്ഞെടുപ്പ് പ്രചരണം പോലും നടത്താൻ കഴിയാത്ത അവസ്ഥയിലേക്ക് ഹരിയാന മാറി മറിയുകയാണ്. അതുമാത്രമല്ല, കെജ്രിവാളിൻ്റെ അനുയായികൾ നിരവധി പൊതുനിരത്തിലേക്ക് ഇറങ്ങുന്നു. അനാവശ്യമായി പ്രതിപക്ഷ അംഗങ്ങളെ നിങ്ങൾ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് വേട്ടയാടും അല്ലേ എന്ന വലിയ ചോദ്യം വലിയ രീതിയിൽ പ്രതിഷേധം കൊടുമ്പിരി കൊള്ളുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുന്നു. ബി ജെ പിക്ക് ഇത് താങ്ങുന്നതിലും അധികമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഡൽഹിയിലും ഹരിയാനയിലും മെയ് ഇരുപത്തഞ്ചിനാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ഹരിയാനയിലെ പത്ത് ലോക്സഭാ മണ്ഡലങ്ങളിലും കഴിഞ്ഞ കുറി ജയിച്ചത് ബി ജെ പിയാണ്. അതും മൂന്നും നാലും ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് പല സീറ്റുകളിലും ജയിച്ചതെങ്കിൽ ഇക്കുറി അവിടങ്ങളിലെല്ലാം എട്ട് നിലയിൽ പൊട്ടാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. ഹരിയാനയിലെ എല്ലാ മണ്ഡലങ്ങളിലും ഇന്ത്യ മുന്നണി സഖ്യത്തിൻ്റെ വലിയ രീതിയിലുള്ള വിജയമായിരിക്കും ഉണ്ടാവുക എന്ന് ആം ആദ്മിയുടെ കൺവീനർ കൂടിയായിട്ടുള്ള ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഒരു രീതിയിലുള്ള ഉപേക്ഷയും വേണ്ട, ഇന്ത്യ മുന്നണിക്ക് അറുപത് ശതമാനത്തിലേറെ വോട്ട് ഷെയറും ഹരിയാനയിൽ നിന്ന് ലഭിക്കുമെന്നും അതിന് എല്ലാ രീതിയിലുള്ള പിന്തുണയും അവിടുത്തെ ജനങ്ങൾ തരുമെന്നും പറഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, ഹരിയാനയിൽ കോൺഗ്രസിൻ്റെ എല്ലാ രീതിയിലുള്ള പരിപാടികളിലും പങ്കെടുത്തുകൊണ്ട് ജെ ജെ പി നേതാവായിട്ടുള്ള ദുഷ്യന്ത് ചൗട്ടാല പരിപൂർണമായ പിന്തുണ, അതും ഉപാധികളില്ലാത്ത പിന്തുണ നൽകി കഴിഞ്ഞിരിക്കുകയാണ്. ഹരിയാനയിൽ എപ്പോൾ വേണമെങ്കിലും അവിടുത്തെ സർക്കാർ വീഴാം എന്ന രീതിയിലേക്കാണ്. ഹരിയാന നിലവിൽ ഭരിക്കുന്ന ബി ജെ പി ആണെങ്കിലും ബി ജെ പി ഞാണിന്മേൽ കളി എന്ന രീതിയിലേക്കാണ് കൊണ്ടുപോകുന്നത്. എപ്പോൾ വേണമെങ്കിലും വീഴാം. നമുക്കറിയാം, അവിടുത്തെ സർക്കാരിൻ്റെ കാലാവധി ഈ വർഷം ഒക്ടോബറിൽ അവസാനിക്കാനിരിക്കുകയാണ്. എന്നാൽ അതിനു മുമ്പ് തന്നെ ഹരിയാനയിലെ സർക്കാർ വീഴും എന്നുള്ളത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഒരു ഫ്ലോർ ടെസ്റ്റ് നടത്തിയാൽ, അതായത് അവിശ്വാസ പ്രമേയം എപ്പോൾ കൊണ്ടുവന്നാൽ പോലും അതിനെ മറികടക്കാനുള്ള അല്ലെങ്കിൽ അതിനെ അതിജീവിക്കാനുള്ള ഒരു രീതിയിലുള്ള സാധ്യതയും ഇപ്പോൾ ബി ജെ പിയിൽ കാണുന്നില്ല. ബി ജെ പി അത്ര കണ്ട് ശോചനീയ അവസ്ഥയിലാണ്. സ്വതന്ത്ര എം എൽ എമാരെ പോലും പണം കൊടുത്തോ അല്ലെങ്കിൽ ചാക്കിട്ട് പിടിച്ചോ നിലനിർത്താൻ കഴിയാത്ത അവസ്ഥയിലേക്കാണ് അവരുടെ അവസ്ഥയെന്ന് എല്ലാ രീതിയിലും മാധ്യമങ്ങൾ പോലും എഴുതി പിടിപ്പിച്ചിരിക്കുന്നു. അത് കാരണം ബി ജെ പിയുടെ സർവ്വ രീതിയിലുള്ള ആയുധവും പൊളിഞ്ഞിരിക്കുന്നു എന്ന് മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ദേശീയ നേതാക്കൾക്ക് പോലും ഹരിയാനയിൽ ബി ജെ പിന് തിരിച്ചു വരും എന്ന യാതൊരു പ്രത്യാശയും ഇല്ല. അത്രമേൽ ഹരിയാനയിൽ കാര്യങ്ങൾ അവർക്ക് പ്രതികൂലമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു.